ഇവൻ തീട്ടക്കൂനയുടെ മുകളിലാണ് നിൽക്കുന്നത്, മനസ്സിലായി?
ഉം.
അതായത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്ന തീട്ടക്കൂനയുടെ മുകളിൽ നിന്നുകൊണ്ട് അതേ ഇൻഡസ്ട്രിയിലുള്ള സാബുമോൻ ആറാട്ടനെ പോലെ ഒരാളെ തല്ലണം എന്നൊക്കെ പറയുക.
ഉം. ഉം. ഈ എഫ് ബിയിലിടുന്ന പോസ്റ്റുകളും ആയിക്കോട്ടെ, എന്താണ് അവരുടെ അടുത്ത് നമുക്ക് ഇവരെ കണ്ടാൽ നമുക്ക് കമ്പിയാവുന്നു എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോഴേക്കും ആയിക്കോട്ടെ.
എന്താ പോസ്റ്റ് ചെയ്തേ? ആ അപ്പൊ അവര് ഇതേപോലത്തെ ഇ- ഇങ്ങനത്തെ കാര്യങ്ങൾ കാണിക്കുമ്പോ പിന്നെ വേറെ എന്താവണമെന്നാ പറയുന്നത്?
ഉം.
അയാളെ കാണുമ്പോ എനിക്ക് എന്റെ കന്യാമറിയത്തിന് ഓർമ്മ വന്നെന്നോ? അതുകൊണ്ടാണ് സാബുമോൻ പറയുന്നത് ഇയാളെ അടിക്കാം.
ഉം, ഉം, ഉം.
അയാൾ തൊട്ടപ്പോ ഉടനെ അടിക്കാൻ പറ്റും അയാളെ. ഈ പറഞ്ഞ പോലെ അപർണ ബാലമുരളിയുടെ അടുത്തെടുത്തും തോളത്ത് കൈയിട്ടപ്പോ തന്നെ അവള് ഭയങ്കര വയലന്റ് ആവേണ്ട ആവശ്യമൊന്നുമില്ല.
അത് കൈയിട്ടോട്ടെ എന്നാണോ പറയുന്നേ?
അവ- അവരോട് അങ് ഇട ഈ- ഇല്ല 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 അത് ഫ്രണ്ട്ലി സാധനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല, അത് വിവരമില്ലാത്തവർക്ക് ബുദ്ധിമുട്ടുണ്ട്.
ആളുകൾക്ക് ബുദ്ധിമുട്ട് വരില്ലേ? ആ.
വേണ്ട, ഇതിപ്പോ തോളാന്നിരിക്കും, ഇവിടെ ഇങ്ങനെ പിടിച്ചു ഇങ്ങനെ തട്ടി, അതിന് കുഴപ്പമില്ല.
ഉം.
പക്ഷെ ഇവിടെ ഇട്ട് ഇമ്മാതിരി കളിയൊക്കെ കളിച്ചാണല്ലോ ഇങ്ങനെയൊക്കെ കാണിക്കുക, സൂചിപ്പിക്കുക.
വെറുതെ ആണെങ്കിൽ അങ്ങനെ തട്ടാനുള്ള അവസരം കൊടുക്കരുതെന്നുള്ള രീതിയിൽ ഞാൻ പറയുള്ളൂ.
ആ ഓ എനിക്ക് സുഖം വന്നു പെട്ടെന്ന് ഞാൻ തന്നെ തൊട്ടപ്പോ. പക്ഷെ നന്ദു ആരാന്ന് എനിക്കറിയത്തില്ല. നന്ദു ഒരു സെലിബ്രിറ്റി എന്ന് പറഞ്ഞാൽ സിനിമാടനാണ്, അതിൽ കൂടുതൽ വലിയ സംഭവമൊന്നും അല്ല. അങ്ങനെ വലിയൊരാളായിട്ടൊന്നും കാണിക്കാനൊന്നും ഒന്നും ഇല്ല. മനസ്സിലായി? ആറാട്ടനെ പിടിച്ചവരെ ശ്രദ്ധിച്ചാൽ അറിയാം, അവർ വേറൊന്നും പിടിക്കത്തില്ല, അവർക്ക് ആറാട്ടനെ പിടിക്കണം. ഇവിടെ ഈ ഹേമ കമ്മിറ്റി കിടപ്പുണ്ട്, ഏഹ് ഇത്രയും പേരെ തല്ലണം, ഇവരൊക്കെ ആനാണെങ്കിൽ അങ്ങനെ ചെയ്തേനെ, മുറിക്കാത്ത എൻ്റെ പെങ്ങളെങ്ങാനും അടച്ചിട്ടിരുന്നെങ്കിൽ എടാ സിദ്ദിഖേ, ഏഹ് നിന്നെ ഞാൻ വീട്ടിൽ കയറി അടിച്ചേനെ എന്നൊക്കെ പറയണം.
ഉം.
അതൊക്കെ മാസ്, മനസ്സിലായില്ലേ?
ഉം.
അത് എല്ലാവർക്കും അറിയാം അത് മാസാന്ന്.
നമ്മുടെ കൂടെ ഇന്നുള്ളത് സോഷ്യൽ മീഡിയ പ്രകമ്പനം കൊള്ളിക്കുന്ന ചെകുത്താനാണ്, അജു അലക്സ്. നമസ്കാരം.
നീ കുറെ പ്രാവശ്യം പല പല തരത്തിൽ ഓരോന്നൊക്കെ പറയുന്നുണ്ട്, ഏതാണ്ടൊക്കെ ഓരോ ഇൻട്രോ കൊടുക്കുന്നത്, എന്തിനാ ഇതിന്റെയൊക്കെ ആവശ്യമുണ്ട്?
എങ്ങനെയുണ്ട്? പുതിയ വെറൈറ്റി അല്ലേ?
ഏ
മൊത്തത്തില് പ്രശ്നമാണ്.
അത് കൊള്ളാം.
ആറാട്ടണ്ണന്റെ വിഷയമൊക്കെ അറിഞ്ഞായിരുന്നോ?
ആ ഞങ്ങൾ വീഡിയോ ഒക്കെ ഇട്ടാന്ന് സാബുമോൻ ആറാട്ടനെ അടിക്കുമെന്ന് പറഞ്ഞു.
ഉം ഉം എന്തായിരുന്നു? എടാ ഫോണെടുത്ത് വെക്കണം.
സാബുമോൻ ആറാട്ടനെ അടിക്കുമെന്ന് പറഞ്ഞു.
ആ ആ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അടിക്കണം, ഇങ്ങനെയുള്ളവരെ മീഡിയ വളർത്തരുത്, ഏ അങ്ങനെയൊക്കെ പറഞ്ഞ സംഭവം.
ഉം ഉം ഉം
ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥ പ്രശ്നം സാബുമോനോ ആറാട്ടനോ ഒന്നുമല്ല,
ഉം ഇതാണ് പ്രശ്നം,
ഇതാണ് പ്രശ്നം. ഇത് കണ്ടോ,
ഇത് തന്നെയാണ് പ്രശ്നം. പക്ഷെ എന്നാലും എന്താ പറയാ, അവിടെ പ്രശ്നമുണ്ട്, അവിടെ പ്രശ്നമുണ്ട്.
ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ആ അവിടെ ഒരു പ്രശ്നമുണ്ട്, അത് വലിയ പ്രശ്നമാണ്.
അങ്ങനെ അങ്ങനെ ആ ഒരു പ്രശ്നത്തിൽ നിന്നുകൊണ്ട് ഈ ഒരു പ്രശ്നത്തെ എങ്ങനെ നോക്കിക്കാണുന്നു?
ആ ആ അതെ, എന്താണെന്നറിയോ, ഇവിടുത്തെ ഇപ്പൊ സാബുമോനായിക്കോട്ടെ ആരും ആയിക്കോട്ടെ, ഇപ്പൊ ഒരു നമ്മൾ ഈ എന്താ പറയാ, തീട്ടം എന്ന് പറഞ്ഞാൽ കുഴപ്പമുണ്ടോ?
ഉം.
ഇല്ലല്ലോ.
കുഴപ്പമൊന്നുമില്ല.
ആ ഇപ്പൊ തീട്ടത്തിന്റെ കൂന ഏ അതിന്റെ മോളിൽ നിന്നുകൊണ്ട് സാബുമോൻ പറയുകയാണ്, ദേ അവിടെ ഒരാൾ പറയുന്നു, അയാൾക്ക് തൂറാൻ മുട്ടിന്ന് അയാൾ പറഞ്ഞിട്ടുള്ളൂ, അയാളൊരു വളി പോലും വിട്ടിട്ടില്ല, അവനെ തല്ലണമെന്ന്.
ഉം. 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 ഉം.
തൂറുന്നതിന്.
ഉം.
ഇവൻ തീട്ടക്കൂനയുടെ മുകളിലാണ് നിൽക്കുന്നത്, മനസ്സിലായി?
ഉം.
അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്ന തീട്ടക്കൂനയുടെ മുകളിൽ നിന്നുകൊണ്ട് അതേ ഇൻഡസ്ട്രിയിലുള്ള സാബുമോൻ ആറാട്ടനെ പോലെ ഒരാളെ തല്ലണം എന്നൊക്കെ പറയുക.
ഉം. ഉം.
അങ്ങനെ വരുമ്പോൾ നമ്മളിപ്പോൾ ഇതുവരെ കണ്ടവരായിട്ടുള്ള അവരിരകളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ സിദ്ദിഖ്, മുകേഷ്, മറ്റേ ജയസൂര്യ, ഇവരൊക്കെ എല്ലാം ആരോപണങ്ങളാണ്, ഇവർക്കെതിരെ എല്ലാ ആരോപണങ്ങളാണ്. അവരെയൊക്കെ ഇപ്പൊ ഇവരെന്തെല്ലാം ചെയ്യണം?
മാത്ര ഇപ്പൊ ഞാൻ ചോദിക്കാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സാബുമോൻ എന്ന് പറയുന്ന ആള് നമ്മള് കണ്ടു പരിചയം ആള് ഒരുപാട് പ്രാങ്ക് ഷോസിലൊക്കെ
അയ്യോ, എനിക്ക് നല്ല നേരിട്ട് പരിചയമുള്ള ആളാണ് ആറാട്ടനെ, എനിക്ക് നേരിട്ട് പരിചയമുള്ള ആളാണ്. പക്ഷെ ഞാൻ ഈ പറഞ്ഞ സംഭവം ഇങ്ങനെ പറയുമ്പോൾ, സംഭവം പറയുമ്പോൾ കുറെ പേര് ഇത് കൈയടിക്കുകയൊക്കെ ചെയ്യും.
ഉം. ഉം.
അവരുടെ പ്രശ്നമായത് അവർ ഈ കൈയടിക്കുന്നത് എന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല.
ഉം.
കാരണം അവർക്ക് ഇയാളെ തല്ലണതിനേക്കാൾ കൂടുതൽ തല്ലേണ്ട ആൾക്കാരുണ്ട്.
മനസ് ഓക്കെ.
ആറാട്ടനെ ഒരിക്കലും ഒരു പെണ്ണിന്റെയും, ഇപ്പൊ നിത്യമേനോന്റെ കേസ് ഞാൻ പിന്നെ പറയാം, ഒരു പെണ്ണിന്റെ വീട്ടിൽ നിന്നും ഒരു ഭർത്താവോ സഹോദരനോ മകനോ ഇറങ്ങി വന്ന് തല്ലേണ്ട ആവശ്യം വരത്തില്ല.
ഉം. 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 ഉം.
പക്ഷെ ഈ പറഞ്ഞ ഇവിടെ ഈ പുള്ളികൾ, ഇവന്മാരുടെ വലിയ തലതൊട്ടപ്പന്മാരെന്നും പവർ ഗ്രൂപ്പെന്നും ഒക്കെ പറഞ്ഞല്ലോ, അവരെയൊക്കെ തല്ലാൻ പോലും പേടിച്ചിരിക്കുന്നതായിരിക്കും ചിലപ്പോൾ.
ഉം.
തല്ലണമെന്നുണ്ടാവും പലർക്കും, പേടിയുള്ളതുകൊണ്ട് ചെയ്യാത്ത.
ഉം. ഉം.
ആറാട്ടണ്ണ ഈസിയാ.
ഉം.
അപ്പൊ അങ്ങനെ ഈസി ആയിട്ട് അടിക്കാൻ പറ്റുന്ന ആൾക്കാരെ കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇപ്പൊ സാബുമോൻ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കണ്ട് ശീലിച്ചേക്കണ പ്രാങ്ക് ഷോസ് ഒക്കെ ചെയ്തിട്ടാണ്.
ആ
അപ്പോ അങ്ങനെ നിൽക്കുന്ന ഒരാളായിരുന്നു സാബുമോൻ. അത് അതിനുശേഷം ഒരുപാട് എന്താ പറയാ എന്താ പറയാ ബിഗ് ബോസിലായാലും അങ്ങനെയൊക്കെ വന്നിട്ട് നമുക്ക് ഒരുപാട് ഇഷ്ടം ഇഷ്ടം തോന്നിപ്പോയി.
ഉം
ആദ്യം എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് തോന്നണില്ല എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരാളായിരുന്നു സാബുമോൻ എന്നുള്ളത് നമുക്കറിയില്ലേ.
അല്ല, എല്ലാവർക്കും അങ്ങനെ തുടക്കത്തിൽ ഇഷ്ടമല്ല എന്ന്. ഉം
അപ്പോ അങ്ങനെയുള്ള ഒരാള് പെട്ടെന്ന് ഈ ആറാട്ടണ്ണൻ എന്ന് പറയുന്ന ഒരാളെ നമ്മളൊക്കെ കണ്ടിരിക്കുന്ന ഒരു ഒരു എന്താ പറയാ ഒരു വയ്യാത്തൊരു ആള്, വയ്യ ഒരു എന്താ പറയാ ആരോഗ്യപരമായിട്ട് മാനസികപരമായിട്ട് ഒരു ഇച്ചിരി കുഴപ്പമുള്ളൊരു അങ്ങനെയില്ല, അങ്ങനെയും പറയാൻ പറ്റില്ല.
വയ്യായി ഒന്നുമില്ല അയാൾക്ക്, ചെറിയൊരു അങ്ങനൊന്നുമില്ല, അങ്ങനെ പറയാൻ പറ്റത്തില്ലത്.
ഓക്കെ.
നമുക്ക് അങ്ങനെയൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇയാള് മിസ്ബിഹേവിയർ ഒരു ലിമിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. എല്ലാവർക്കും ഇതുപോലത്തെ പൊട്ടത്തരമൊക്കെ ഉണ്ട്. ഇവിടെ ആറാട്ടെണ്ണം മാത്രമല്ല, ഇങ്ങനത്തെ ഈ ഫാൻ ബോയ്സ് ഇവന്മാര് ഈ ഫാൻസ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ കമന്റ് ബോക്സുകളോളം തെറി വിളിക്കുന്ന ആൾക്കാരുണ്ട്, പൊങ്കാല നടത്തിയവരുണ്ട്.
ഉം. ഉം. ഉം.
മോഹൻലാലിന്റെ ഫാൻസും മമ്മൂട്ടി ഫാൻസും ഒക്കെ കുറച്ചുണ്ട്. പക്ഷെ മോഹൻലാൽ ഫാൻസിനെയാണ് എനിക്കറിയാവുന്നത്.
ഉം. ഉം.
അവന്മാര് ചെയ്യുന്ന അത്രയും തെണ്ടിത്തരം ഒന്നും ആറാട്ടെണ്ണം ചെയ്തിട്ടില്ല.
ഉം. പക്ഷെ അങ്ങനെ പറയാനും പറ്റില്ല, ആറാട്ടണ്ണൻ എല്ലാം ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ പറയാൻ പറ്റില്ല.
അതെന്താ? ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഈ എഫ് ബിയിലിടുന്ന പോസ്റ്റുകളും ആയിക്കോട്ടെ, എന്താണ് അവരുടെ അടുത്ത് നമുക്ക് ഇവരെ കണ്ടാൽ നമുക്ക് കമ്പിയാവുന്നു എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോഴേക്കും നമുക്ക് എല്ലാവർക്കും അത് അരോചകമായിട്ടുള്ള കാര്യമാണ് പെട്ടെന്ന് കേൾക്കുമ്പോൾ.
എന്താ പോസ്റ്റ് ചെയ്തേ? ആ ആ എന്തിനാ അത്ര അരോചകമാക്കുന്നത്? ഒരാൾക്ക് ഒരാളെ കണ്ടിട്ട് കമ്പിയാണെന്ന് തോന്നുന്നതിനകത്ത് എന്താ ഇത്ര അരോചകരിക്കും?
ചിലപ്പോ അജുവിന് അങ്ങനെ ആവുന്നില്ലായിരിക്കും, നമുക്ക് ബാക്കി ഒരു കുറച്ച് പെർസെൻറ്റേജ് ഓഫ് ആൾക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
എടോ, തന്നോട് ഞാനൊരു കാര്യം പറയട്ടെ.
ആ
ഇപ്പോൾ ഒരു സിനിമ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഒരു ഒരു പെണ്ണിന്റെ ഫോട്ടോ എടുക്കുന്നു, അല്ലെങ്കിൽ അവളൊരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഇച്ചിരി എക്സ്പോസ് ചെയ്ത് അഭിനയിക്കുമ്പോൾ അത് കണ്ടാൽ അവര് ഞാൻ എൻ്റെ കഥയിൽ ഉള്ള കഥാപാത്രത്തെ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും ഇതെല്ലാവരും കാണുന്നതെന്നൊന്നും പ്രതീക്ഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം. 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 നോർമലി ആളുകൾ ഫിൽട്ടർ ചെയ്തല്ലേ സംസാരിക്കുള്ളൂ. അജു എത്ര പേരെടുത്ത് പോയി പറയും, കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് നിങ്ങളെ കണ്ടാ ആകുന്നു എന്നുള്ള രീതിയിൽ പറയും.
അത് അതല്ലല്ല, അത് നോർമലി അല്ലെന്ന് പറഞ്ഞാലും അവിടെയും വലിയ പ്രശ്നമില്ല. ഇയാൾ പറയുന്നത് കറക്റ്റ് അല്ലേ?
അപ്പൊ കറക്റ്റ് ആണെങ്കിൽ ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഫിൽട്ടർ ചെയ്തല്ലേ സംസാരിക്കുള്ളൂ.
ആ എടോ, അവരിങ്ങനത്തെ ഒരു രീതിയിൽ എക്സ്പോസ്ഡ് ആയ ആൾക്കാരാണ്. അവർ ചിലപ്പോൾ ഇതേ ഇന്റൻഷനിൽ തന്നെ സിനിമയ്ക്കകത്ത് വന്നിട്ടുണ്ടാവും പലരും. അപ്പൊ അവര് ഇതേപോലത്തെ ഇ- ഇങ്ങനത്തെ കാര്യങ്ങൾ കാണിക്കുമ്പോ പിന്നെ വേറെ എന്താവണമെന്നാ പറയുന്നത്?
ആയിക്കോട്ടെ. ഉം.
അയാളെ കാണുമ്പോ എനിക്ക് എന്റെ കന്യാമറിയത്തിന് ഓർമ്മ വന്നെന്നോ അല്ലെ എനിക്ക് യേശു ക്രിസ്തുവിനെ ഓർമ്മ വന്നോ ഞാൻ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചെന്നൊന്നും ആരും വരത്തില്ല.
അല്ല, ഇപ്പൊ ഞാൻ ചോദിക്കണ അജു അങ്ങനെ പോയി പറയുന്നുണ്ടോ ആളുകളോട്?
ചിലപ്പോ വേണ്ടി വരും. എനിക്ക് തോന്നിയാ പറയും. എനിക്ക് തോന്നിയില്ല, ഉം, അയാൾക്ക് തോന്നിക്കാണും.
തോന്നിയാ പറയും. തോന്നിയില്ല. മിക്ക ആളുകൾ എനിക്കൊന്നും എനിക്കും അങ്ങനെ തോന്നില്ല. അല്ലെങ്കിൽ ഒരു
ആര് പറഞ്ഞു? പലർക്കും തോന്നുന്നുണ്ട്, പലരും മീഡിയ പറയുന്നില്ല, അല്ലെ സോഷ്യൽ മീഡിയ പറയുന്നില്ലെന്നുള്ളൂ.
മീഡിയ പറയുന്നില്ല എന്നാ ഞാൻ പറഞ്ഞത്. അതാ ഞാൻ പറഞ്ഞത് ഫിൽട്ടർ ചെയ്ത് സംസാരിക്കുന്നു എന്നുള്ളത്.
ഇല്ല ഇല്ല, നാളെ ഒരു കാലത്ത് ഇത് സോഷ്യൽ മീഡിയ വന്നിട്ട് അധികമൊന്നും ആയില്ലല്ലോ.
ഉം.
നാളെ ചിലപ്പോൾ ഇതുപോലെ ഒത്തിരി വന്ന് പറയും. ഇതുപോലെ വേറെ ആൾക്കാർ പറയുന്നുണ്ട്, ഇതിൽ കൂടുതൽ പറയുന്നുണ്ട്, തെറി വിളിക്കുന്നുണ്ട്.
ഈ ആള് ഇപ്പൊ അധികം കുറച്ചു പേരെ ശ്രദ്ധി കുറച്ചു പേര് അയാളെ ശ്രദ്ധിക്കുന്നത് കൊണ്ട് എന്തുമാകാം എന്നുള്ള രീതിയിലല്ല.
ഞാ- അല്ലല്ലല്ല, ആ ഇല്ലില്ല, അങ്ങനെ എന്തും അല്ല അത്. ഇതിനകത്ത് തെറിവിളി നടക്കുന്നുണ്ട്. കൊച്ചു പിള്ളേരുടെ തെറി ഇപ്പൊ ഒരെണ്ണം ഞാൻ കേട്ടു, പുതിയത് ഒരു കിടിലൻ ചെക്കൻ വന്നിട്ടുണ്ട്, വേണേ ഫോട്ടോ കാണിക്കാം. സംഭവം കിടിലനാ. കൊച്ചു ചെറുക്കൻ പൂരത്തെറി. ഇവനിത് പഠിച്ചേക്കുന്നത് ഈ ഫേസ്ബുക്കിലെ കമന്റ്സിൽ നിന്നൊക്കെ ആയിരിക്കും.
ഇതൊക്കെ അജു പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഏ, പിന്നെ ആ,
ഇല്ല, ഞാൻ പറയുക, അതിനകത്ത് ഇതൊക്കെ പിള്ളേർ തെറി വിളിക്കുന്ന വീഡിയോ ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ഉം,
അതിനിടയിൽ ഈ ആറാട്ടൻ എന്ന് പറഞ്ഞ ആള് കാണിക്കുന്ന ഈ ചെറിയ ഇതൊക്കെ വളരെ ലോലമായ പരിപാടികളാണ്, ആർക്കും നേരിട്ട് ഉപദ്രവം ഇല്ലാത്ത പരിപാടികളാണ്.
ഉം,
പിന്നെ നിത്യമേനോന്റെ കേസ് പറയുമ്പോൾ മാത്രം നിത്യമേനോൻ ഒരുപാട് വർഷങ്ങൾ ഇയാളെ സ്റ്റോക്ക് ചെയ്തു, മറ്റേതു മറിച്ച് ചെയ്തു എന്നൊക്കെ ഇവര് ക- പറയുന്നുണ്ട്. അത് നിത്യ ഏതൊരു ഇന്റർവ്യൂ പറഞ്ഞതാണോ? ആ ആണ്, ബാംഗ്ലൂർ വന്നപ്പോൾ അവിടെ വന്നു, അങ്ങനെ അവിടെ വന്നു, ഇവിടെ വന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം, ഉം, ഉം,
ഈ ആളെ എവിടെ ചെന്നാലും ഇയാൾ നേരെ ഇടിച്ചു കയറിയൊന്നും ചെല്ലാൻ പറ്റത്തില്ല നിത്യയുടെ അടുത്തോട്ടൊന്നും.
ഉം, ഉം.
അയാൾ അവിടെ എവിടെയെങ്കിലും നിന്ന് ഭയങ്കര നിന്ന് കാണും, ഇതേപോലെ വായി നോക്കി നിന്ന് കാണും. ഈ സ- ഈ ഇതിന്റെയൊക്കെ ഇടയ്ക്ക് എന്നിട്ട് ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടുമ്പോൾ ചെന്നിട്ട് എന്തിനും പറഞ്ഞു കാണും, എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്. ഇതൊക്കെ ഈ പറഞ്ഞ സിനിമാ നടികളോ നടന്മാരോ ആരും ആയിക്കോട്ടെ, സെലിബ്രിറ്റീസ് ആർക്കും ഏത് സമയത്തും ഫേസ് ചെയ്യാൻ തയ്യാറായിരിക്കണം. ഒന്നാമത്തെ കാര്യം. ഈ പറഞ്ഞ പോലെ അപർണ ബാലമുരളിയുടെ അടുത്തൊരുത്തൻ തോളത്ത് കൈയിട്ടപ്പോൾ തന്നെ അവള് ഭയങ്കര വയലന്റ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. ബ- അവ- അവരോട് അങ് ഇട ഈ- ഇല്ല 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 ഇല്ല, അത് ഫ്രണ്ട്ലി സാധനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല, അത് വിവരമില്ലാത്തവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും.
അത് കൈയിട്ടോട്ടെ എന്നാണോ പറയുന്നേ? ആളുകൾക്ക് ബുദ്ധിമുട്ട് വരില്ലേ? ആ. അല്ല, ഫ്രണ്ട്ലി സാധനമാണോ അല്ലേ എന്നുള്ളത് ഒരാളെ പിടിക്കുമ്പോഴല്ലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
അല്ലാതെ ഒരാള് അത് എപ്പോഴാ അതെങ്ങനെയാണെന്നറിയോ, നമ്മൾ തൊടുമ്പോൾ പറയാൻ പറ്റത്തില്ല. ഇപ്പൊ ഈ നമ്മൾ ഈ ഷോൾഡറെ തട്ടുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ ആറെണ്ണം ചെയ്തതിനകത്തും മറ്റേതിനകത്തും രണ്ട് രണ്ട് ടൈപ്പ് സാധനങ്ങളുണ്ട്.
ആ ആ ആ ആ
ആറെണ്ണം പുറയുന്ന് തട്ടി വിളിക്കുന്നുണ്ട്, പിന്നെ ഇങ്ങനെ തട്ടി തട്ടി സംസാരിക്കുന്നുണ്ട്. ഇതിനകത്ത് ഇപ്പൊ ആറാട്ടണ്ണനെ തട്ടിക്കണ്ട എന്നുണ്ടെങ്കിൽ അയാൾക്ക് തീർച്ചയായിട്ടും ആറാട്ടനോട് പറയാം, "ഏ, കൈ തട്ടരുത്, അങ്ങനെ നിൽക്ക്, എന്നിട്ട് സംസാരിക്കാൻ പറയാം.
ആ, ഉം, ഉം,
ഇനി ആറാട്ടനോട് സംസാരിക്കണമെന്ന് വിചാരിക്കുക, എനിക്ക് നിങ്ങളോട് താല്പ- ഇത് സംസാരിക്കാൻ ഇപ്പോൾ സമയമോ താല്പര്യമോ ഇല്ല, അതങ്ങ് പറഞ്ഞാൽ മതി, അത്രേ ഉള്ളത്.
ഉം, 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 ഉം. പക്ഷെ സാബുമോൻ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാ എന്താ പറയാ, ആ അയാളുടെ ഞാനെങ്ങാനും ആയിരുന്നെങ്കിൽ ചെപ്പക്കുറ്റി നോക്കി അടിച്ചേനെന്നോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്.
ആ ഈ ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യം പറഞ്ഞാൽ അപർണ ബാലമുരളിയുടെ കേസ് പറഞ്ഞില്ലേ, ആ ഫ്രണ്ട്ലി ടച്ച് എന്ന് പറയുന്ന സാധനത്ത് ഇപ്പൊ നമ്മൾ ഇങ്ങനെ ഒരാളെ ഷോൾഡർ ഇടുക എന്ന് പറഞ്ഞാൽ ആ ബോഡി ലാംഗ്വേജ് ഒരു ഫ്രണ്ട്ഷിപ്പ്, കെയറിങ്, അല്ലെങ്കിൽ ഈ നമ്മൾ ഈ സാന്ത്വനിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞില്ലേ, കുഴപ്പമില്ലാന്ന് ചേർത്ത് പിടിക്കുന്ന സാധനങ്ങളൊക്കെ ഇല്ലേ, ഇതൊക്കെ ഇതിനകത്തുള്ളതാണ്.
ആ. ഉം.
അതിനകത്ത് ഇതൊരു ബാഡ് ടച്ച് എന്ന് പറയുന്ന രീതിയിലേക്ക് മാറുന്നത് ഞാൻ കാണിച്ചു തരാം. ഇത് ഇത് കാണാവോ? വേണ്ട, ഇതിപ്പോ തോളാന്ന് വിചാരിക്കും. ഇവിടെ ഇങ്ങനെ പിടിച്ചു ഇങ്ങനെ തട്ടി, അതിന് കുഴപ്പമില്ല. പക്ഷെ ഇവിടെ ഇട്ട് ഇമ്മാതിരി കളിയൊക്കെ കളിച്ചാണ്ടല്ലോ, ഇങ്ങനെയൊക്കെ കാണിക്കുക, സൂചിപ്പിക്കുക.
വെറുതെ ആണെങ്കിൽ അങ്ങനെ തട്ടാനുള്ള അവസരം കൊടുക്കരുത് എന്നുള്ള രീതിയിലേ ഞാൻ പറയുള്ളൂ.
ആ ഓ എനിക്ക് സുഖം വന്നു പെട്ടെന്ന്, ഞാൻ തന്നെ തൊട്ടപ്പോ.
അതല്ല,
എടി നീ വേണേ എ- എത്ര വേണേലും തട്ടിക്കോ എന്നെ, എന്നെ പിടിച്ചോ, എനിക്കൊരു കുഴപ്പമില്ല.
വേണ്ട,
നീ ഇപ്പൊ പിടിക്കണോ? എവിടെ വേണേ പിടിച്ചാലും എനിക്ക് കുഴപ്പമില്ല.
അങ്ങനെയല്ല, അല്ല, നമുക്കിപ്പോ പേഴ്സണലി
അങ്ങനെ ഒരു ശരീരം എനിക്കില്ല. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ അങ്ങ് തീരുമാനിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇങ്ങനെ തട്ടുന്നോണ്ടൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇതിപ്പോ നേരെ മറിച്ച് ഞാൻ ഈ പറഞ്ഞ അതേ ആളുകളെ ഇതേപോലെ ആരും തട്ടി സംസാരിക്കാത്തൊന്നുമല്ല. ഇവിടെ പറയുന്ന വിഷയത്തിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ, ഒന്നെങ്കിൽ ഇയാൾ ഉയർന്ന ജാതിക്കാരനെ തൊ- താഴ്ന്ന ജാതിക്കാരനെ തൊടാൻ പാടില്ല എന്ന് പറഞ്ഞൊരു സാധനം വർക്കാകാം. അല്ലെങ്കിൽ അയാൾ വലിയ ഉന്നത നിലയിലുള്ള ആളാണ്, അയാളെ ഇങ്ങനെ തട്ടരുത് സാധാരണക്കാരൻ എന്ന രീതിയിലും വർക്കാവാം. അല്ലെങ്കിൽ ഇവൻ ഭയങ്കര വേറെന്തോ ആണ്, മനസ്സിലായോ, ഇതൊന്നും അല്ലാത്ത എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിക്കുക. എങ്ങനെ കളിച്ചാലും ഇവന് താഴോട്ടാണ് ഇവനെ പ്ലേസ് ചെയ്യുന്നതെങ്കിൽ ഏഹ് അയാൾ തട്ടിയാൽ ചിലർക്ക് ഈഗോ ഉള്ളവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അത് ഞാൻ ആ- ആ സാധനം കണ്ടുപിടിക്കുന്നു ഇവിടെ ഈ വരുന്ന ആളില്, ഈ വരുന്ന മനുഷ്യനെ നമ്മൾ അങ്ങനെ കാറ്റഗറൈസ് ചെയ്യണം. അതുകൊണ്ടാണ് സാമൂഹം പറയുന്നത് ഇയാളെ അടിക്കാം, അയാൾ തൊട്ടപ്പോ ഉടനെ അടിക്കാൻ പറ്റും അയാളെ. അതേ സമയത്ത് മോഹൻലാൽ ഇങ്ങനെ ഒന്ന് തട്ടി വിളിച്ചു നന്ദുവിന് കുളിര് കോരും, മനസ്സിലാവുന്നുണ്ടോ? അല്ലെങ്കിൽ വേണ്ട, ഇതിപ്പോ നീ എന്നെ ഒന്ന് തട്ടി നോക്ക്, കുളിരൊന്നും കോരത്തൊന്നുമില്ല, ഞാൻ പക്ഷെ എതിർക്കത്തൊന്നുമില്ല, മനസ്സിലായോ? അല്ല പിന്നെ അപ്പൊ ഉടനെ അങ്ങനെ തട്ടരുത്. ഇനി ആ സിറ്റുവേഷനിൽ മോഹൻലാലൊക്കെ വേണേ ഇവൻ ചെന്നിട്ട് വേണേ ഈ തട്ടാൻ കുറച്ചുകൂടെ അടുത്ത് നിന്ന് കൊടുക്കും, ഇത്രയേ ഉള്ളൂ ഇത്. അല്ലാതെ അതിനപ്പുറത്തോട്ട് ഇതിനകത്തെല്ലാം ഇവർ കാണുന്നത് ആറാട്ടൻ എന്തോ താന്ന ജാതിക്കാരനാവാം, അല്ലെങ്കിൽ കഴിവില്ലാത്തവനാവാം, ഏഹ് അല്ലെങ്കിൽ ന്യൂസൻസ് ആണെന്നൊക്കെ പറയാം. അങ്ങനെ പറയാൻ പറ്റത്തില്ല. അയാളുടെ ഒരു പരിപാടിക്കകത്ത് ന്യൂസൻസ് ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. അയാൾ ഒരിടത്ത് പോയി നിൽക്കും. അയാൾക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ് സെലിബ്രിറ്റികളുടെ ഫോട്ടോ എടുക്കുക. അത് വലിയ കുറ്റകരമായ കാര്യമൊന്നുമല്ല, അവിടെ അയാളുടെ ആഗ്രഹമാണ്. അവരൊക്കെ സെലിബ്രിറ്റികളായ ആകുന്നതും ഇവരുടെയൊക്കെ ഇതേപോലത്തെ കൂടിയതും കുറഞ്ഞതുമായിട്ടുള്ള ആൾക്കാരുടെ ഈ കാശും അവരുടെ സപ്പോർട്ടും കൊണ്ട് തന്നെയാണ്. അല്ലാതെ ഇവരാരും ഈ പറഞ്ഞ പോലെ ഇവർ ആരും കാണാനില്ല, ആരെങ്ങനെ എന്താവും, അങ്ങനെയൊക്കെ ഉള്ള ഒരാളാണ് വരുന്നത്. ഇപ്പം എൻ്റെ അടുത്തോട്ട് എനിക്ക് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ലുലു മോളിൻ്റെ അവിടെ വെച്ച് പുറത്തിറങ്ങിയപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി ഒരു പെണ്ണ് വന്നിട്ട് എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച്, കെട്ടിപ്പിടിക്കാൻ ഇങ്ങനെ കെട്ടിപ്പിടിക്കുക, കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് അയ്യോ എടോ നീയോ എന്നൊക്കെ ചോദിച്ചു ഭയങ്കര സ്നേഹം കാണിക്കുക. അപ്പൊ ഇവരെന്നെ കയ്യെ പിടിച്ച് വലിച്ചിട്ട് ഞാനേ ഇതെന്ത് സീൻ? അപ്പൊ ഞാൻ ഓർത്ത് എന്ത് പറ്റി, എന്നാ ഞാൻ കാണണമെന്ന് ആഗ്രഹിച്ച ആളാ, മറ്റേതാ മറിച്ചാടാ അതൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പിടിച്ചവര്. അപ്പൊ ഞാനത് ഓക്കെ, എനിക്ക് കുഴപ്പമൊന്നും തോന്നില്ല, ഭയങ്കര സന്തോഷം വന്നു. അതാണ് ഇവർക്ക് കിട്ടേണ്ടത് ശരിക്കും. ഇപ്പൊ നമ്മള് ഒരാളോട് ഇടപെടുന്നത് കണ്ടാൽ അവർക്ക് മനസ്സിലായി. ഇപ്പൊ മമ്മൂട്ടി വന്നാൽ ചിലപ്പോ ഒരാൾ ഒരുത്തൻ ചെന്ന് തൊടാൻ ചെല്ലത്തില്ല, പക്ഷെ മോഹൻലാൽ ചെന്നാൽ ചിലപ്പോ ചെല്ലും. കാരണം ഇവർ പ്രസന്റ് ചെയ്യുന്നുണ്ട് ഇവരെ ഈ മീഡിയ വഴിയോ സിനിമ വഴിയോ ഒക്കെ ഇവർ കാണിക്കുന്ന ഒരു സാധനം വെച്ചിട്ടാണ് നമ്മൾ അവരെ മനസ്സിലാക്കുന്നത്. ഇവിടെ ഒരു I A S officer വന്നാൽ ചിലപ്പോൾ തോളത്ത് കൈയിടത്തില്ല ചെറുക്കൻ. അതെന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ അവർക്ക് ആ ഒരു രീതി അവർക്ക് അറിയത്തില്ല. ഇപ്പൊ നന്ദു നന്ദു അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. അയാൾ ഇങ്ങനത്തെ മേഖലയിൽ ഇടപെടുന്നതുകൊണ്ട് നന്ദുവിനെ ഫ്രണ്ട്ലി ആയിട്ട് ആറാട്ടെന്ന് തോന്നി കാണും, അങ്ങനെ തോന്നാവൂ.
മനസ്സിലായോ? പിന്നെ I S കാരനെ തോളത്ത് തട്ടരുതെന്നോ അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല.
ഉം.
അയാൾക്ക് വേണേ അനുവദിക്കുന്നവർക്കൊക്കെ തട്ടുമൊക്കെ ചെയ്യാം. പിന്നെ ഇങ്ങനെ ഒന്നും ആരും ചെയ്യത്തില്ല.
ഉം.
അത് ആ ഒരു പൊസിഷൻ വേറെ രീതിയിലായതുകൊണ്ടാണ്. ഇങ്ങനെയൊക്കെയുള്ള ബാഡ്ജിങ് ഒക്കെ എല്ലാവർക്കും ഉണ്ട്.
ഉം.
പക്ഷെ നന്ദു ആരാന്ന് എനിക്കറിയത്തില്ല. നന്ദു ഒരു സെലിബ്രിറ്റി എന്ന് പറഞ്ഞാൽ സിനിമാടനാണ്, അതിൽ കൂടുതൽ വലിയ സംഭവമൊന്നും അല്ല. അങ്ങനെ വലിയൊരാളായിട്ടൊന്നും കാണിക്കാനൊന്നും ഒന്നും ഇല്ല.
അപ്പൊ ആ ഒരു ഏഹ്, കാര്യത്തില് സാബു
മനസ്സിലായോ? നന്ദു തീരുമാനിക്കാനും പറ്റത്തില്ല ആറാട്ടണ്ണൻ കുറഞ്ഞതാണ്. ആറാട്ടണ്ണൻ ഈക്വല ശരിക്കും നന്ദുവിന്റെ.
ഉം.
കാരണം ആറാട്ടണ്ണനും ഒരു നല്ല ഫാമിലി എന്ന് പറയുന്ന പോലത്തെ ഒരു സ്ഥലത്താണെങ്കിൽ അതുണ്ട്, ഇനി എഡ്യൂക്കേഷൻ ആണെങ്കിൽ അതുണ്ട്, കയ്യിൽ പൈസയുണ്ട്, ഇലക്ട്രിക് സ്കൂട്ടറുണ്ട്, കൂളിംഗ് ഗ്ലാസ് ഉണ്ട്, ആറാട്ടണ്ണന് പിന്നെ എന്തൊക്കെയോ ഉണ്ട്, പല അഡ്മിഷനും കിട്ടിയതാണ്, ആറാട്ടണ്ണനൊന്നും പോയില്ല എന്നൊക്കെ ആറാട്ടണ്ണൻ എപ്പോഴും പറയും.
ഉം. ഉം. ഉം.
മനസ്സിലായി? വേദനിക്കുന്ന കോടീശ്വരനാണ് ആറാട്ടണ്ണൻ. അപ്പൊ ആറാട്ടണ്ണൻ നന്ദുവിനെ കാണുമ്പോൾ ഇങ്ങനെ തട്ടാം എന്ന് ആറാട്ടണ്ണൻ തോന്നുവാണ്.
ഉം. ഉം. ഉം.
അതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പോ ചിലപ്പോ ഒരു ഇപ്പൊ ഇയാളുടെ കൊളീഗ് ഒരാളാ, അല്ല ആര് വേണേ ആയിക്കോട്ടെ, എവിടെ ചെന്നാലും ഇയാൾ ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും ചിലപ്പോൾ ബിഹേവ് ചെയ്യുന്നത്, നമുക്കറിയത്തില്ല.
ഉം. ഉം.
അയാൾക്ക് അടുപ്പം തോന്നി അങ്ങനെ ചെയ്തു പോകും.
ഉം.
ആ തോന്നിപ്പിക്കാതിരുന്നാൽ മതി.
ഉം.
ഞാൻ പറഞ്ഞ പോലെ മറ്റേ തൊപ്പിയൊക്കെ വെച്ചൊരു പോലീസുകാരൻ വന്ന് ആറാട്ടണ്ണൻ തോളത്ത് തട്ടത്തില്ല.
ഉം.
അയാൾ തോളത്ത് തട്ടരുതെന്ന് പറഞ്ഞ് ഓൾറെഡി യൂണിഫോമിലാണ് വന്നേക്കുന്നത്.
ഉം.
മനസ്സിലായോ?
ഉം.
ഇപ്പൊ കോടതി ചെന്നു, കോടതി ചെന്നിട്ട് പുള്ളി വക്കീലിനെയും ജഡ്ജിനെയും ഒന്നും തട്ടുകയോ വെറുതെ ആവശ്യമൊന്നും പറയുകയോ ചെയ്തിട്ടില്ല.
ഉം.
അയാൾക്ക് മിസ്ബിഹേവിയർ എന്ന് പറയുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ പുറത്ത് വന്നാൽ ഇങ്ങനെ നോക്കും, അടുത്ത് ചെന്ന് കൈ കൊടുക്കണം, പുള്ളിക്ക് ഭയങ്കര സന്തോഷമാണ് അത്.
ഉം.
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇവർ ഭയങ്കര നല്ലവരാന്നൊക്കെ പറയും, സൂപ്പറാന്ന് പറയും, എല്ലാം പറയും. ജാടയാണ് നന്ദുവിന്, ഭയങ്കര ജാടയാണ്, അതാ സംഭവം. പക്ഷെ അയാളെ അടിക്കേണ്ട കാര്യമൊന്നുമില്ല അതിന്.
ഉം. ഉം.
ഇനി അങ്ങനെ പറ്റുന്നിടത്ത് ഇഷ്ടമല്ലെങ്കിൽ പറയണം.
ഉം.
നീ ഇപ്പൊ എന്നോട് പറയാ, നീ എന്നോട് ഇപ്പൊ നിർത്ത്, സംസാരിക്കാൻ നിർത്താൻ പറഞ്ഞാൽ നിർത്തേണ്ടത് എന്റെ മര്യാദ എന്നുള്ളതേ ഉള്ളൂ.
പക്ഷെ ഒരു
അത് ഏത് രീ എവിടെ വെച്ചാണേലും കേട്ടോ, ആരോടാണേലും.
ഒരു പബ്ലിക് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് സാബുമോൻ അങ്ങനെ പറഞ്ഞതിനോടൊപ്പം യോജിക്കുന്നില്ല.
അങ്ങനെ പറഞ്ഞാലുള്ള കുഴപ്പം എന്നാന്ന് വെച്ചാൽ ഇപ്പൊ ഒന്നാമത്തെ കാര്യം
ആളുകൾക്ക് എല്ലാവർക്കും അങ്ങനെ ഒരു ഒരു തീപ്പൊരി അവരുടെ ഉള്ളിലേക്ക് കൊണ്ടിടല്ലേ ചെയ്യാ.
അതുമാണ്. പിന്നെ പ്രശ്നം എന്ന് വെച്ചാൽ ഇതേപോലത്തെ മണ്ടത്തരം കാണിക്കാൻ ഒരുപാട് പേർ, കൂടുതൽ പേര് അങ്ങനത്തെ ഉള്ളവരാ ഇവിടെ ഉള്ളവർ.
ഉം.
അതായത് ഇപ്പോൾ ആറാട്ടനെ തല്ലി നേരത്തെ ഒരു അടി ഉണ്ടായിട്ടുണ്ട്, ഒന്ന് രണ്ട് പ്രാവശ്യം ആറാട്ടനെ പിടിക്കുന്നു. ആറാട്ടനായതുകൊണ്ടാണ് പിടിക്കുന്നത് ഇവരൊക്കെ.
ഉം.
ആ പിടിച്ച ഒറ്റ ഒരുത്തൻ വേറെ ഒരു സ്ഥലത്തും പിടിക്കാത്തവരാ. മനസ്സിലായി? ആറാട്ടനെ പിടിച്ചവരെ ശ്രദ്ധിച്ചാൽ അറിയാം, അവർ വേറൊന്നും പിടിക്കത്തില്ല, അവർക്ക് ആറാട്ടനെ പിടിക്കണം. ഇവിടെ ഈ ഹേമ കമ്മിറ്റി കിടപ്പുണ്ട്, ഏഹ് ഇത്രയും പേരെ തല്ലണം.
ഉം. ഉം.
ഇവരൊക്കെ ആനാണെങ്കിൽ അങ്ങനെ ചെയ്തേനെ, മുറിക്കാത്ത എൻ്റെ പെങ്ങളെങ്ങാനും അടച്ചിട്ടിരുന്നെങ്കിൽ എടാ സിദ്ദിഖേ, ഏഹ് നിന്നെ ഞാൻ വീട്ടിൽ കയറി അടിച്ചേനെ എന്നൊക്കെ പറയണം.
ഉം.
അതൊക്കെ മാസ്, മനസ്സിലായില്ലേ?
ഉം.
അത് എല്ലാവർക്കും അറിയാം അത് മാസാന്ന്.
ഉം.
മറ്റേത് മാസല്ല, അത് വെറും ഒരു ചീപ്പ് ഷോ എന്നുള്ള പോലെ കണക്കിലെടുക്കാൻ പറ്റത്തുള്ളൂ.
ഇപ്പോ ഓരോ സിനിമകളൊക്കെ വരുമ്പോഴാണെങ്കിലും ഒരു ഒരുപാട് എന്താ പറയാ അണ്ണന്മാര് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് നമ്മളിപ്പോ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് കളിയാക്കാറുണ്ടായിരുന്നു.
ഉം. ഉം.
ആ ഒരു കാര്യത്തോട് എന്താ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി എല്ലാരും ആഗ്രഹിച്ചു തുടങ്ങിയിട്ടുണ്ടെന്ന് അജുന് തോന്നിയിട്ടുണ്ടോ?
പബ്ലിസിറ്റി എന്ന് പറയുന്നതിനകത്ത് any publicity is good publicity എന്നാണ്. അതിന് നെഗറ്റീവ് പോസിറ്റീവ് അങ്ങനെയൊന്നും ഇല്ല. അത് വെറുതെ പറയുന്നത്, അത് ആരോ തെറ്റി പറയുന്നതാണെന്ന് തോന്നി. അങ്ങനെ ഒരു പബ്ലിസിറ്റി ഇല്ല.
പബ്ലിസിറ്റി ഇല്ല, അങ്ങനെ ഒരു publicity ഇല്ല.
Any publicity is good publicity.
ഇപ്പോ നേരത്തെ ഇപ്പൊ സന്തോഷ് പണ്ഡിറ്റൻ സന്തോഷ് പണ്ഡിറ്റ് വന്ന സമയത്ത് ആള് എല്ലാ സിനിമകളും ഇപ്പൊ വളരെ ചെറിയൊരു എമൗണ്ടിൽ എടുത്തിട്ട് എന്താ പറയാ അത് വൻ വിജയമാക്കി മാറ്റാറുണ്ടെന്നുണ്ടെങ്കിലും അതിനകത്ത് കലാപരമായ മൂല്യങ്ങളില്ല എന്നുള്ള രീതിയിൽ നമ്മളെല്ലാരും
ഇവരുടെ ഏത് സിനിമയിലെ കലാപരമായ മൂല്യമുള്ള സിനിമ ഇരിക്കുന്നത്? രാവണപ്രഭുലോ നരസിംഹം കലാമൂല്യമുള്ള പടം, നരസിംഹ അതാണോ കലാമൂല്യമുള്ള പടം?
ഞാൻ പറഞ്ഞത് ഇപ്പൊ സമൂഹത്തില് പറയാറുണ്ടായിരുന്നു.
വലിയ കലാകാരനാണ്, നാൽപ്പത് വർഷമായിട്ട് ഞാൻ ഇൻഡസ്ട്രിയിലുണ്ടെന്ന് പറയും. വലിയ മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം ഇവരെല്ലാം ഉണ്ട് ഇവിടെ. ഭയങ്കര വലിയ ആൾക്കാരാണ്. അവർ കലയെ ഉദ്ധരിക്കാനും കലയ്ക്ക് വേണ്ടിയാണ് ചെയ്തത്, സിനിമയ്ക്ക് വേണ്ടി ഞങ്ങൾ കഷ്ടപ്പെട്ടെന്നൊക്കെ പറയും. എന്നിട്ട് ഈ കഷ്ടപ്പെട്ടിട്ട് അവസാനം ഇവർ ഒരാളെ കൊണ്ടുവരിക, അവരുടെ ഭാഗത്തു നിന്ന് ഒരാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അവരിത്രയും നാളും ഇവിടെ സിനിമയിൽ നിന്നിട്ട് ഇത്രയും പ്രവർത്തിച്ച് പരിചയം ഉണ്ടായിട്ട് അവൻ അവൻ്റെ മോനെയാണ് കൊണ്ടുവരുന്നത്. അത്രയ്ക്ക് ഉളുപ്പില്ലാത്ത ഒരു മനുഷ്യൻ ഇനി ഇത് പറയരുത്. അവൻ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനിനി ഒരു യോഗ്യതയില്ല ഇത് പറയാൻ. കാരണം ഇത്രയും വർഷം ഇവന്മാർ കളിച്ചിട്ട് ഇവന്മാർ ആരെയും വളർത്തിയായിട്ട് ഞാൻ കണ്ടില്ല.
ആരാ
കൊണ്ടുവന്ന് ഇങ്ങനെ കയറ്റി വിടുന്നതും മോനെ ഇവൻ നല്ല നടനാണ്, ഇവനെ അങ്ങനെ ആക്കണം, അവന് ഫാൻസ് അസോസിയേഷൻ തുടങ്ങണം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതൊരു തെണ്ടിത്തരമാണ്. ഏറ്റവും നല്ല വൃത്തിക്ക് ആ തെണ്ടിത്തരം അവതരിപ്പിച്ചവരാണ് ഈ പറഞ്ഞ എല്ലാവരും. അതിനാരെയും പറയാൻ പറ്റത്തില്ല. ഒരു സമയത്ത് കയറി ഒന്നായിപ്പോയി, അത് കഴിഞ്ഞ് ഇവൻ്റെയൊക്കെ മക്കളെ സഹിക്കേണ്ട ഗതികേടാണ് ഇപ്പം മലയാളം പ്രേക്ഷകർക്കുള്ളത്. മനസ്സിലായി? നല്ല സിനിമ ഇറങ്ങാൻ പോകുന്നില്ല നാട്ടിൽ.
നല്ല പടങ്ങളും വരുന്നില്ലേ? ഇപ്പൊ അജുവിന് ഇഷ്ടപ്പെടുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ഒരു
അത് വേറെ വല്ലവരും ആയിരിക്കും. അത് ഈ ഇവന്മാരുടെ കയ്യിൽ നിന്ന് വരത്തില്ല. ഓ എവിടെ നല്ല പടം, നല്ല പടം എന്നൊക്കെ പറഞ്ഞാൽ എല്ലാം നല്ല പടമാ.
അതങ്ങനെ എങ്ങനെ പറയാൻ പറ്റും? ഇഷ്ടപ്പെടുന്ന ആൾക്കാരുമില്ലേ?
മനസ്സിലായില്ലേ? അങ്ങനെ മോശം പടമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഏത് പടവും നല്ലതാ, ആർക്കൊക്കെ തോന്നുന്നു എന്തോ കാണുന്നു, അത്രയല്ലേ ഉള്ളൂ. ഒരു നമ്മളീ പറയുന്ന പോലെ സിനിമ എന്നൊക്കെ പറയുന്നത് ഇതല്ല ശരിക്കും. ഇവിടെ ഈ നമ്മളീ കാണിക്കുന്ന മലയാള സിനിമയ്ക്കകത്ത് ഞാൻ ഇന്ന് ഈ വർഷം രണ്ടേ രണ്ട് പടമേ പറയത്തുള്ളൂ കൃത്യമായിട്ട്. ഒന്ന് ആട്ടോ ഒന്ന് ഭ്രമയുഗം മാത്രമാണ്. വേറെ ഒറ്റ പടത്തിലൊരു ക്വാളിറ്റി ഇല്ല. ബാക്കി എല്ലാം തട്ടിക്കൂട്ടാ. ഒരു കഥയൊക്കെ കാണിച്ചിട്ട് ഓ പാട്ടും പാടി ഒരു ചെറുക്കനെ അങ്ങോട്ട് ഈ ഈ പരിപാടി ഉള്ളെന്ന ഇവരുടെ വിചാരം. സിനിമയെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇവർക്ക് ആകെ അറിയാവുന്ന പ്രേമം, അല്ലെ എന്തോ ദുഃഖം, അല്ലെ വേറെ എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരം, ഇവിടുത്തെ കുറച്ച് മണ്ടൻ ലൈഫ് സ്റ്റൈൽ കാണിക്കും. അതൊന്നും അല്ല സിനിമ.